നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പോക്സോ കേസിൽ പശ്ചിമ ബംഗാൾ സ്വദേശിക്ക് കഠിന തടവും പിഴയും. ബുദ്ധിമാന്ദ്യമുള്ളതും ഒരു കണ്ണിന് കാഴ്ചയില്ലാത്തതുമായ 13 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച ഇതര സംസ്ഥാന തൊഴിലാളിക്കാണ് പോക്സോ നിയമപ്രകാരം കഠിന തടവും പിഴയും വിധിച്ചത്. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്ത് മാൾഡ ജില്ലക്കാരനായ സച്ചിൻ മണ്ഡലിന്റെ മകൻ 28 വയസ്സുള്ള ശംഭു മണ്ഡലിനെയാണ് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേഷ് കുമാർ 13 വർഷവും 6 മാസവും കഠിന തടവിനും 30,000 രൂപ പിഴ ഒടുക്കുന്നതിനും വിധിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകാനും ഇല്ലെങ്കിൽ 12 മാസം അധിക തടവും കൂടി അനുഭവിക്കണമെന്നും പിഴത്തുക അപര്യാപ്തമാകിയാൽ കുട്ടിക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് കോടതി നിർദ്ദേശം നൽകി. 15/11/2013-ലാണ് സംഭവം നടക്കുന്നത്. മാതാപിതാക്കൾ വീട്ടിലില്ലാതിരുന്ന സമയത്ത് കുട്ടി അമ്മുമ്മയോടൊപ്പം സിറ്റൌട്ടിൽ ഇരുന്നപ്പോൾ പ്രതി അമ്മുമ്മയോട് സംസാരിക്കുകയും തുടർന്ന് അമ്മുമ്മ പുറത്തു പോയപ്പോൾ വീടിന് പുറകുവശത്ത് കൂടി കുട്ടിയെ സമീപിച്ച് മുറിക്കലിൽ കൊണ്ടുപോയി ലൈംഗികമായി അതിക്രമം നടത്തുകയും തുടർന്ന് കുട്ടിയുടെ കരച്ചിൽ കേട്ട് അമ്മുമ്മ വന്നപ്പോൾ പ്രതി ഇറങ്ങി ഓടുകയുമായിരുന്നു. സംഭവത്തിന് ശേഷം പോലീസിൽ വിവരം അറിയിക്കുകയും കേസെടുക്കുകയും പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. വിസ്താരവേളയിൽ കോടതി ദ്വിഭാഷിയുടെ സേവനവും ഉപയോഗപ്പെടുത്തിയിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate DR Pramod കോടതിയിൽ ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 18 സാക്ഷികളെ വിസ്തരിക്കുകയും 21 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. അന്നത്തെ വിഴിഞ്ഞം പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന ഹർഷകുമാറാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്.